അമേരിക്കൻ ക്യാമ്പസുകളിലായി പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ പുറത്താക്കാനും നാടുകടത്താനുമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിന് Betar US ഉൾപ്പെടെയുള്ള israel അനുകൂല ഗ്രൂപ്പുകൾ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. Trump ഭരണകൂടവുമായി ചേർന്ന് പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരുടെ പേരുകൾ പങ്കിട്ടുകൊണ്ടാണ് Betar US സഹായം നൽകുന്നത്. ഹെറിറ്റേജ് ഫൗണ്ടേഷന്റെ പ്രൊജക്ട് എസ്തർ പദ്ധതിയിൽ വിവരിച്ചതുപോലെ യഹൂദ വിരുദ്ധതയെ ചെറുക്കുന്നതിനുള്ള വിശാലമായ ഒരു സംരംഭത്തിന്റെ ഭാഗമാണ് ഈ വികസനം. israel വിരുദ്ധ, സയണിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലെ ഹമാസ് സപ്പോർട്ട് നെറ്റ്വർക്ക് തകർക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ശക്തമായ ജൂത സൈനികതയ്ക്കും പ്രാദേശിക വികാസത്തിനും വേണ്ടി വാദിച്ച സീവ് ജപ്പോട്ടിൻസ്കി 1923-ൽ സ്ഥാപിച്ച സയണിസ്റ്റ് യുവജന പ്രസ്ഥാനമായ ബീറ്റാറിന്റെ ഒരു ശാഖയാണ് Betar US. American ക്യാമ്പസുകളിൽ പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ പുറത്താക്കാനും നാടുകടത്താനുമുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തെ പിന്തുണച്ചതിന്റെ പേരിൽ ഈ ഗ്രൂപ്പ് വാർത്തകളിൽ പലവട്ടം ഇടം നേടിയിട്ടുണ്ട്. Trump ഭരണകൂടവുമായി പലസ്തീൻ അനുകൂല പ്രതിഷേധക്കാരുടെ പേരുകൾ പങ്കിട്ടതായും അമേരിക്കൻ നിയുക്ത പ്രതിരോധ സംഘടനകളെ പിന്തുണയ്ക്കുന്നുവെന്ന് അവർ വിശ്വസിക്കുന്നവരെ ലക്ഷ്യമിട്ടതായും Betar US അവകാശപ്പെടുന്നു. പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളുടെയും ഫാക്കൽറ്റികളുടെയും ആയിരക്കണക്കിന് പേരുകൾ അമേരിക്കയ്ക്ക് ഇവർ കൈമാറിയതായി ഗ്രൂപ്പിന്റെ വക്താവ് ഡാനിയൽ ലെവി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രയേലിനെതിരായ വിമർശനത്തെ സെമിറ്റിക് വിരുദ്ധതയുമായി കൂട്ടിക്കുഴയ്ക്കുകയാണ് Betar US ചെയ്യുന്നതെന്ന് വിമർശകർ വാദിക്കുന്നു. ഇത് അമേരിക്കയിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നുവെന്ന് പറഞ്ഞ് പലരും ഇതിനെ ഒരു തീവ്രവാദ ഗ്രൂപ്പായി മുദ്ര കുത്തിയിട്ടുണ്ട്. ജൂതലോകത്തിന്റെ ഗതി മാറ്റിമറിച്ച ഞങ്ങളുടെ പ്രസ്ഥാനമാണിതെന്നും Europe, Latin America, Australia, United States എന്നിവയുൾപ്പെടെ 35-ലധികം രാജ്യങ്ങളിലായി ലോകമെമ്പാടും അതിവേഗം വളരുന്ന സയണിസ്റ്റ് പ്രസ്ഥാനമാണ് തങ്ങളുടേതെന്നും ബീറ്റാർ യുഎസിന്റെ വക്താവ് ഡാനിയൽ ലെവി പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതുമാത്രമല്ല, ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളും ഫണ്ടിംഗ് സ്രോതസ്സുകളും നന്നായി രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല. ഇത് സുതാര്യതയെയും ഉത്തരവാദിത്തത്തെയും കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമാകുന്നു. പലസ്തീന് പിന്തുണ നൽകുന്ന വിദ്യാർത്ഥികളുടെ വിവരങ്ങൾ ഭരണകൂടത്തിന് നൽകി അവരെ പുറത്താക്കുന്നതിനും മറ്റുമുള്ള നടപടികൾക്ക് ആഹ്വാനം നൽകുക, ഗാസയിലെ ഇസ്രയേലിന്റെ രക്തച്ചൊരിച്ചിലുകൾക്ക് ഇന്ധനം നൽകുക തുടങ്ങിയ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങളാണ് ഇവരുടെ പ്രധാന പദ്ധതികൾ. ഗാസയിൽ പലസ്തീൻ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ട വാർത്തയോടുള്ള ഗ്രൂപ്പിന്റെ പ്രതികരണം "പോരാ, ഗാസയിൽ ഞങ്ങൾക്ക് ഇനിയും രക്തം ആവശ്യമാണ്" എന്നായിരുന്നു. അത്രയും അസ്വസ്ഥത ഉളവാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങൾ ഇത്തരം സയണിസ്റ്റ് ഗ്രൂപ്പുകളിൽ നിന്ന് മാത്രമേ ലഭിക്കുകയുള്ളൂ. പലസ്തീനികൾക്കെതിരെ വിദ്വേഷ പ്രസംഗവും അക്രമവും പ്രോത്സാഹിപ്പിക്കുന്നതായി വിമർശകർ ആരോപിക്കുന്നതിനാൽ ബീറ്റാർ യുഎസിന് വിവാദങ്ങളുടെ തന്നെ ഒരു ചരിത്രമുണ്ട്. ജൂത സൈനികതയ്ക്കും പ്രാദേശിക വികാസത്തിനും ഊന്നൽ നൽകുന്ന റിവിഷനിസ്റ്റ് സയണിസത്തിൽ നിന്നാണ് ഗ്രൂപ്പിന്റെ പ്രത്യയശാസ്ത്രം വേരൂന്നിയിരിക്കുന്നത് തന്നെ.
israel അനുകൂല പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക, പലസ്തീൻ അനുകൂല ആക്ടിവിസ്റ്റ് ഗ്രൂപ്പുകളെ എതിർക്കുക, ഇസ്രായേലി സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടികൾക്ക് പിന്തുണ നൽകുക എന്നിവയാണ് ഗ്രൂപ്പിന്റെ ചില പ്രവർത്തനങ്ങൾ. എന്നിരുന്നാലും അവരുടെ രീതികൾ ആക്രമണാത്മകവും ഭീഷണിപ്പെടുത്തുന്നതുമാണെന്ന് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. ബീറ്റർ US-നെ അതിന്റെ തീവ്രവാദ വീക്ഷണങ്ങളുടെ പേരിൽ ആന്റി ഡിഫോമേഷൻ ലീഗ് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഗ്രൂപ്പിന്റെ തന്ത്രങ്ങൾക്ക് മറ്റ് ജൂത സംഘടനകളിൽ നിന്ന് തന്നെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.